അപ്പോൾ ഇന്നത്തെ കോഓപ്പ് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം സഹകരണ സ്ഥാപനങ്ങളും കസ്റ്റമർ റിലേഷനും എന്ന് പറയുന്ന ഒരു വിഷയത്തിലാണ്. സഹകരണ സ്ഥാപനങ്ങളും ഇടപാടുകാരുമായിട്ടുള്ള ബന്ധവും ഏറ്റവും നല്ല നിലയിലുള്ളൊരു ബന്ധമാണോ സഹകാരികളും അല്ലെങ്കിൽ ഇടപാടുകാരും സംഘങ്ങളും തമ്മിൽ ഇന്നുള്ളത്? അത് ഏറെ പ്രസക്തമായ ഒരു വിഷയമാണോ? കസ്റ്റമർ റിലേഷൻ അത്ര ഗൗനിക്കാതിരുന്നാലും സഹകരണ സ്ഥാപനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സഹകരണ സ്ഥാപനങ്ങളിലെ കസ്റ്റമേഴ്സിനെ ചേർത്ത് നിർത്തുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്തൊക്കെയാണ്? ഒന്ന് രണ്ട് കുഞ്ഞു കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്നത്തെ ഈ സംസാരത്തിൻ്റെ ഭാഗമായി കോഓപ്പ് ടോക്സിൽ ഉൾപ്പെടുത്തുക. സഹകരണ സ്ഥാപനങ്ങൾ അവ കേവലമായ സഹകരണ സംഘങ്ങളുടെ നിർവചനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സ്ഥാപനങ്ങളല്ല, അവ ബിസിനസ് സ്ഥാപനങ്ങൾ കൂടിയാണ്. സ്വാഭാവികമായും വ്യാപാരവും ബിസിനസ്സും ലാഭക്ഷമതയും എല്ലാം ചേർന്ന് നിൽക്കുന്ന ബിസിനസ് ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് കസ്റ്റമറാണ്. അല്ലെങ്കിൽ നിരവധി ആളുകളുടെ ഇടപാടുകാരുടെ ഒരു കൂട്ടമാണ് കസ്റ്റമേഴ്സാണ്. ഈ കസ്റ്റമേഴ്സിനോടുള്ള നമ്മുടെ റിലേഷൻ, സഹകരണ മേഖല ആ കാര്യത്തിലൊരു ശാസ്ത്രീയ സമീപനം ആദ്യ കാലഘട്ടങ്ങളിലൊന്നും സ്വീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. എന്നാൽ ഇന്ന് മാത്സര്യത്തിൻ്റെ ഒരു ലോകത്താണ് സഹകരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. സഹകരണ സ്ഥാപനങ്ങൾ തമ്മിൽ തമ്മിൽ ഒരു മത്സരത്തിൻ്റെ ഒരു കാലഘട്ടം കൂടിയാണിത്. ഇതര ബാങ്കിങ് സൗകര്യമുള്ള സ്ഥാപനങ്ങളോട്, ബാങ്കിങ് ഫെസിലിറ്റി നൽകുന്ന സ്ഥാപനങ്ങളോട്, ബാങ്കുകളോട്, ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളോട് എല്ലാം മത്സരിച്ചാണ്, സ്വകാര്യ സ്ഥാപനങ്ങളോടെല്ലാം മത്സരിച്ചാണ് സഹകരണ സ്ഥാപനങ്ങൾ ഇന്ന് നിലകൊള്ളുന്നത്. എന്നാൽ ഇടപാടുകാരെ ചേർത്ത് നിർത്തുന്ന കാര്യത്തിൽ ആ ഗൗരവം സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ വേണ്ടത്ര വച്ചു പുലർത്തുന്നുണ്ടോ എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടുന്നതായ ഒരു കാര്യം. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മൾ ആ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിയെന്ന് നമുക്ക് പറയാൻ കഴിയുന്നതല്ല കസ്റ്റമർ റിലേഷൻ്റെ കാര്യത്തിൽ സഹകരണ സ്ഥാപനങ്ങളുടെ സ്റ്റാറ്റസ്. അത് അത്രയേറെ ഗൗരവമേറിയ ഒരു കാര്യമായിട്ട് പലപ്പോഴും നമ്മുടെ ആളുകൾ നോക്കിക്കണ്ടിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇനി നമുക്ക് പഴയതുപോലെ പോകാൻ കഴിയില്ല. സഹകരണ സ്ഥാപനങ്ങൾക്ക് ഇന്ന് കാണുന്ന ബിസിനസ്സുകൾ നിലനിർത്താനും പുതിയ ബിസിനസ് സാധ്യതകൾ എത്തിപ്പിടിക്കാനും കസ്റ്റമർ റിലേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
കസ്റ്റമറെ സംബന്ധിച്ച് നമുക്ക് അറിയാം, ചില സ്ഥാപനങ്ങളിലെല്ലാം നാം ചെല്ലുമ്പോൾ എഴുതി വച്ചിട്ടുണ്ട്, ഗാന്ധിജിയുടെ ഒരു കോട്ട് അവിടെ എഴുതി വെച്ചേക്കണത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട, അത് കയറി വരുമ്പോൾ തന്നെ ഒരു കസ്റ്റമറുടെ പ്രാധാന്യം എന്താണെന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു ഗാന്ധിജിയുടെ വാചകങ്ങളാണ് ഇത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറില് സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് ഗാന്ധി പറഞ്ഞതായി പറയുന്ന ചില വാചകങ്ങളാണ് പൊതുവെ ഗാന്ധിയൻ കോട്ട് ഓൺ കസ്റ്റമർ റിലേഷനായിട്ട് പല സ്ഥാപനങ്ങളിലും പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ആ വാചകങ്ങൾ നമുക്ക് ചുമ്മാ ഒന്ന് കേൾക്കാം. ഗാന്ധിജി കസ്റ്റമർ റിലേഷനെ കുറിച്ച് പറഞ്ഞ വാചകം ഇങ്ങനെയാണ്: A customer is the most important visited visitor on our premises. നമ്മുടെ മന്ദിരത്തിലെ, നമ്മുടെ സഹകരണ സ്ഥാപനത്തിലെ, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ബിൽഡിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർശകനാണ് ഇടപാടുകാരൻ. ഒരു വ്യാപാര സ്ഥാപനത്തെ വെച്ചുകൊണ്ട് നമ്മൾ പറയുമ്പോൾ, നമ്മുടെ സഹകരണ സ്ഥാപനത്തെ കൂട്ടിച്ചേർത്താണ് നാം പറയുമ്പോൾ, നമ്മുടെ സഹകരണ സ്ഥാപനത്തെ സംബന്ധിച്ച് നമുക്കിതിനെ കൂട്ടി വായിക്കുമ്പോൾ കസ്റ്റമറാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർശകൻ. He's not a dependence on us. അദ്ദേഹം നമ്മളെ ആശ്രയിക്കാൻ വരുന്ന ഒരാളാണ് അല്ല. അങ്ങനെ ഒരു മനോഭാവം നമുക്ക് ആവശ്യമില്ല. ഈ വരുന്ന കസ്റ്റമർ നമ്മുടെ ഏതെങ്കിലും സൗജന്യം പറ്റാൻ വരുന്ന ഒരാളല്ല. We are dependent on him. നമ്മൾ അവരെയാണ് ആശ്രയിക്കുക. യഥാർത്ഥത്തിൽ നമുക്ക് ബിസിനസ് ഉണ്ടാക്കി തരുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ വ്യക്തികളുടെ കൂട്ടമാണ് കസ്റ്റമേഴ്സ്. നമ്മളാണ് അവരെ ആശ്രയിക്കുന്നത്, അല്ലാതെ അവർ നമ്മളെ ആശ്രയിക്കല്ല. He's not an interruption in our work. നമ്മുടെ ജോലിയിൽ ഒരു ശല്യക്കാരനല്ല അദ്ദേഹം. ഈ കസ്റ്റമർ ഒരിക്കലും നമുക്ക് തടസ്സമുണ്ടാക്കാൻ വരുന്ന ഒരു കാര്യമല്ല. നമ്മുടെ ജോലി തന്നെ അവരെ സേവിക്കുക എന്നുള്ളതാണ്. He's the purpose of it. നമ്മുടെ ഉദ്ദേശം തന്നെ ഈ കസ്റ്റമർ സേവയാണ്. He's not an outsider in our business. അവനെ ഒരു പുറം കാഴ്ചക്കാരനായിട്ടോ പുറമേ നിന്ന് വരുന്ന ഒരു എക്സ്റ്റേണൽ വിസിറ്ററായിട്ടോ നമ്മൾ കണക്കാക്കേണ്ടതില്ല. He's part of it. അദ്ദേഹത്തിൻ്റെ കൂടി കൂടിയാണ് ഈ സ്ഥാപനം. ഈ സ്ഥാപനത്തിൻ്റെ ഭാഗമാണ് കസ്റ്റമർ. അപ്പോൾ സഹകരണ സ്ഥാപനമാവട്ടെ, വേറെ സ്ഥാപനമാവട്ടെ, ബിസിനസ് സ്ഥാപനമാവട്ടെ, അവയുടെ എല്ലാം മാനേജ്മെൻറ്റും ജീവനക്കാരും മാത്രമല്ല ആ സ്ഥാപനത്തിൻ്റെ ഭാഗമാവുന്നത്. അവിടുത്തെ ഇടപാടുകാർ കൂടി ഈ സ്ഥാപനങ്ങളുടെ ഭാഗമായി മാറുന്നു എന്നുകൂടി ഗാന്ധിജി പറഞ്ഞു വയ്ക്കുന്നു. We are not doing him a favour by serving him. നമുക്ക് വലിയ ഭാവങ്ങളൊന്നും ആവശ്യമില്ല. അതാണ് ഗാന്ധി പറയുന്നത്. അതായത് നമ്മളവർക്ക് എന്തോ വലിയ സേവനം ചെയ്തു കൊടുക്കുകയാണ്, വലിയ സൗജന്യം ചെയ്തു കൊടുക്കുകയാണെന്നൊരു മനോഭാവം നമ്മളെ വലയം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഗാന്ധിജിയുടെ വാചകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മളവർക്ക് പ്രത്യേകമായ ഒരു സൗജന്യം ചെയ്യുകയല്ല. We are not doing him a favour by serving him.
He is doing us a favour by giving us an opportunity to do so. യഥാർത്ഥത്തിൽ ഈ CUSTOMER നമുക്കൊരു അവസരം തരാണ്, സെർവ് ചെയ്യാനുള്ളൊരു അവസരം തരാണ്. ഈ സെർവ് ഈ സേവനം നമുക്ക് അവർക്ക് നാം പലപ്പോഴും ചെയ്യുന്നത് സൗജന്യമായിട്ടല്ല. ഈ സേവനത്തിൻ്റെ ലാഭം എടുക്കുന്നത് സ്ഥാപനമാണ്. ആ ലാഭത്തിൽ നിന്നാണ് നമുക്ക് റവന്യൂ ഉണ്ടാകുന്നത്. ഈ റവന്യൂവിൽ നിന്നാണ് സ്ഥാപനം ലാഭത്തിലേക്ക് പ്രവർത്തിക്കുന്നത്. അതിൽ നിന്നാണ് നമുക്ക് ശമ്പളം ലഭിക്കുന്നത്, ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. സഹകരണ സ്ഥാപനത്തെ സംബന്ധിച്ചാണെങ്കിൽ ഒരു സഹകരണ സ്ഥാപനം വിജയകരമായി പ്രവർത്തിച്ചാൽ മാത്രമേ അതിന് നിലനിൽപ്പുള്ളൂ. നഷ്ടത്തിൽ പോകുന്ന ഒരു സഹകരണ സ്ഥാപനത്തിന് നിലനിൽപ്പില്ല. അപ്പോൾ സഹകരണ സ്ഥാപനങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാ ഉറപ്പുവരുത്തണമെങ്കിൽ കസ്റ്റമർ റിലേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടുതൽ കൂടുതൽ ഇടപാടുകാർ നമ്മളോട് ചേർന്ന് വരികയും കൂടുതൽ കൂടുതൽ ബിസിനസ്സുകൾ ചെയ്യാനുള്ള വലിയ ഓപ്പണിംഗ് നമുക്ക് തുറന്നു വരികയും ചെയ്താൽ വലിയ വിജയങ്ങളുടെ, വലിയ ബിസിനസ് സാധ്യതകളുടെ ഒരു വലിയ ലോകം ഓരോ സഹകരണ സ്ഥാപനത്തിന് മുന്നിലും തുറക്കും. അപ്പോൾ അവിടെ CUSTOMER അത്ര പ്രധാനപ്പെട്ട ആളല്ല എന്ന് നമുക്ക് തെറ്റായ ഒരു ധാരണ ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ സ്ഥാപനത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നവരല്ല. സഹകാരികളും ഇടപാടുകാരുമാണ് ഒരു സഹകരണ സ്ഥാപനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ. Customer is the god, customer is the boss, അങ്ങനെ നിരവധിയായ വാക്കുകൾ, നമ്മ വാചകങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്ന ആളുകളാണ്. ഇതിനെല്ലാം ബേസിക്കലി ഈ കൺസെപ്റ്റിൻ്റെ എല്ലാ അടിസ്ഥാനം കസ്റ്റമർ റിലേഷൻ്റെ പ്രാധാന്യമാണ്. നമ്മൾ പലപ്പോഴും ഒരു ഇടപാടുകാരൻ അല്ലെങ്കിൽ വരുമ്പോൾ, നമ്മുടെ സ്ഥാപനത്തിലേക്ക് കടന്നു വരുമ്പോൾ പലപ്പോഴും ഒരു കാര്യം എവിടെയാണ് ചോദിക്കുന്നത് എന്ന് പലപ്പോഴും അറിയാതെ സംശയിച്ച് നിൽക്കുന്ന ഇടപാടുകാരെ നമുക്ക് കാണാൻ കഴിയും. ഏതൊരു സ്ഥാപനത്തെ സംബന്ധിച്ചാണെങ്കിലും നമുക്ക് വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള മാനദണ്ഡങ്ങൾ വേണം. കസ്റ്റമറോട് കൃത്യതയോടുകൂടി വിവരങ്ങൾ നൽകാൻ നമ്മുടെ കയ്യിലുള്ള സംവിധാനം എന്താണ്? ചിലപ്പോൾ ഒരു റിസപ്ഷനിസ്റ്റ് ആവാം, ഇനിയും അത്രയും സൗകര്യങ്ങളില്ലാത്ത സ്ഥാപനങ്ങളിൽ ഒരു സെക്രട്ടറി ആവാം, അല്ലെങ്കിൽ മാനേജർ ആവാം, അല്ലെങ്കിൽ ഒരു അക്കൗണ്ടൻ്റ് ആവാം. സഹകാരികളോട് ചിലപ്പോൾ ആദ്യമായി ഒരു വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുക. ആ സംസാരിക്കുമ്പോൾ സുതാര്യതയോടുകൂടിയും അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിലും എല്ലാം വിശദീകരിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. അതിനു പകരം നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞു, അവർക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് നമ്മൾ ദേഷ്യപ്പെടുന്നു, കസ്റ്റമർ റിലേഷൻ ഫെയിലിയറായി. ആ CUSTOMER കസ്റ്റമർക്കോട് ചിലപ്പോൾ നമുക്ക് നാലോ അഞ്ചോ പ്രാവശ്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരും. അതിനുള്ള ക്ഷമയും സഹിഷ്ണുതയുമുള്ള രൂപത്തിലേക്ക് നമ്മുടെ ജീവനക്കാരുടെ സംസ്കാരം മാറിയാൽ മാത്രമേ കസ്റ്റമർ റിലേഷനെ നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുള്ളൂ. അയാൾ പോയാൽ വേറെ പത്താൾ വരും എന്ന മനോഭാവമാണ് നമ്മളെ നയിക്കുന്നതെങ്കിൽ നമ്മുടെ കസ്റ്റമർ റിലേഷൻ ഫെയിലിയറായിട്ട് മാറും. ഈ കസ്റ്റമർ റിലേഷൻ നന്നായി വർദ്ധിപ്പിച്ച് ഇപ്പോൾ വേറെയും പ്രശ്നങ്ങളുണ്ട്. ഇന്ന് ബാങ്കിങ് രംഗം വലിയ വെല്ലുവിളികളുടെ ഒരു രംഗമാണ്. വലിയ മ്ലാനത സഹകരണ ബാങ്കിങ്ങിനെ പിടികൂടിയിട്ടുണ്ട്. ഒറ്റപ്പെട്ട ചില സഹകരണ സ്ഥാപനങ്ങളിലെ ക്രമക്കേടുകൾ, പോരായ്മകളെല്ലാം ജനങ്ങളിൽ മൊത്തത്തിൽ സഹകരണ സ്ഥാപനങ്ങളിൽ എന്തോ അപകടം പതിയിരിക്കുന്നു എന്നുള്ളൊരു തോന്നലിലേക്ക് സഹകാരി സമൂഹവും കസ്റ്റമേഴ്സും മാറിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് വളരെ തെറ്റായ ഒരു തോന്നലാണ്.
പതിന പതിമൂവായിരത്തിൽ താഴെ സഹകരണ സ്ഥാപനങ്ങൾ സഹകരണ രജിസ്ട്രാറുടെ ഭരണ നിയന്ത്രണത്തിന് കീഴിലുള്ള ഈ കേരളത്തിൽ കേവലം എട്ടോ പത്തോ സഹകരണ സ്ഥാപനങ്ങളിലാണ് ചില ക്രമക്കേടുകൾ ഉണ്ടായത്. അത് തന്നെ രണ്ടോ മൂന്നോ സ്ഥാപനങ്ങളിലെ ക്രമക്കേടാണ് വലിയ ക്രമക്കേട് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. ആ ക്രമക്കേടുകളെ പർവ്വതീകരിക്കുന്ന മീഡിയയുടെ വലിയ പ്രവർത്തനം, സോഷ്യൽ മീഡിയയുടെ വലിയ പ്രവർത്തനം, ഇതിനെല്ലാം വായിക്കുമ്പോൾ ഭയവിഹ്വലരാകുന്ന ഇടപാടുകാർ, സഹകാരികൾ, അവർ സ്വാഭാവികമായും സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഈ സഹകാരികളെ നമ്മളോട് ചേർത്ത് പിടിക്കാൻ നമ്മുടെ കയ്യിൽ പദ്ധതി വേണം. അതിന് നമുക്ക് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നിലവിലുള്ള ഇടപാടുകാർക്ക് കൂടുതൽ സംതൃപ്തി നൽകുക, കൂടുതൽ നല്ല പ്രോഡക്ട്സ് നമ്മുടെ കയ്യിലുണ്ടാവുക, ആ പ്രോഡക്ട്സ് നമ്മൾ അവരുടെ അടുത്ത് അവതരിപ്പിക്കുക, അങ്ങനെ അവരെ ചേർത്ത് നിർത്തുക. അവർ പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ നല്ല ശ്രോതാവായിട്ട് മാറുക. നമ്മൾ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന നിലപാട് നമ്മൾ കസ്റ്റമറോട് സ്വീകരിക്കാതിരിക്കുക. സ്ഥാപനത്തിൻ്റെ നല്ല നടത്തിപ്പിനെ സംബന്ധിച്ച് ഒരു സഹകാരിക്കോ ഒരു കസ്റ്റമർക്കോ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ നല്ല ശ്രോതാവായി മാറി കേൾക്കാനും അതിൽ നല്ല കാര്യങ്ങൾ പകർത്താനും ഒക്കെ കഴിയുന്ന വിശാലതയിലേക്ക്, ജനാധിപത്യ ബോധത്തിലേക്ക് നമ്മൾ നമ്മുടെ ഔദ്യോഗിക നീതിബോധത്തെ കൊണ്ടുവരേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതൊന്നും നമുക്ക് ബാധകമല്ല എന്നാണ് നാം കരുതുന്നതെങ്കിൽ ഈ കാലഘട്ടത്തിൻ്റെ ചുമരുകൾ നമ്മൾ വായിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒപ്പം നിലവിലുള്ള ആളുകൾ പോവാതിരിക്കാൻ നാം ശ്രദ്ധിക്കുന്നതോടൊപ്പം പുതിയ സഹകാരികളെയും പുതിയ ഇടപാടുകാരെയൊക്കെ നമ്മുടെ അടുത്തേക്ക് ആകർഷിക്കാൻ കൂടി കൂടി നമുക്ക് കഴിയണം. അതിന് പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സ്ഥാപനം നൽകുന്ന സർവീസ് മെച്ചപ്പെടുത്തിക്കൊണ്ട്, വേഗതയിൽ കാര്യം നടത്തി കൊടുത്തുകൊണ്ട്, ഒരു സഹകാരി അല്ലെങ്കിൽ ഒരു ഇടപാടുകാരൻ ഒരു കാര്യം ചോദിച്ചാൽ തൊട്ടപ്പുറത്തെ കൗണ്ടറിലേക്ക് പൊക്കോട്ടോ എന്ന് പറയുന്ന നമ്മളുടെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഇടപാടുകാരെ തട്ടിക്കളിക്കുന്ന നമ്മളുടെ ചില സംസ്കാരങ്ങൾ അപൂർവമായിട്ടെങ്കിലും പല സഹകരണ സ്ഥാപനങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അത്തരമൊരു രീതി നമ്മുടെ സഹകാരികളെ നമ്മളോട് ചേർത്ത് നിർത്തുന്നതല്ല, അത് അവരെ നമ്മളിൽ നിന്ന് അകറ്റാൻ മാത്രമേ കഴിയുള്ളൂ. നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഒരു സഹകാരി വന്നെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത നമ്മുടെ മാനേജ്മെൻറ്റ് പോസ്റ്റിലുള്ള ആളുടെ അടുത്തേക്ക് റെഫർ ചെയ്ത് നമ്മളും കൂടി കൂടി ആ സഹകാരിയോടൊപ്പം മാനേജരെ അല്ലെങ്കിൽ സെക്രട്ടറിയെ സന്ദർശിച്ച് അവൻ്റെ സംശയം ദൂരീകരിക്കാനും അവനെ അവന് സേവനം നൽകാനും, ഇനി നമ്മളുടെ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ അത് വരുമല്ലോ, അങ്ങനെ വന്നാൽ അതിൻ്റെ നിജസ്ഥിതി ഏറ്റവും സൗമ്യമായ ഭാഷയിൽ അവരെ പറഞ്ഞു മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു സമീപനം നമുക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ സഹകാരിയുടെ മനസ്സിൽ അല്ലെങ്കിൽ ഇടപാടുകാരൻ്റെ മനസ്സിൽ അവർ അത് അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല, അതവർ കൃത്യമായി നമ്മളോട് പറഞ്ഞു മനസ്സിലാക്കി എന്നുള്ള ഒരു ഫീൽ ഓരോ ഇടപാടുകാരൻ്റെയും മനസ്സിൽ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയണം. എങ്കിൽ മാത്രമേ ഈ പുതിയ കാലഘട്ടത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നമ്മുടെ മേഖല മാത്സര്യത്തിൻ്റെ മേഖലയാണ്. നമ്മുടെ മേഖലയിലേക്ക് സമാന സ്വഭാവമുള്ള നിരവധി സഹകരണ സ്ഥാപനങ്ങൾ വരുന്നു, മൾട്ടി സ്റ്റേറ്റ് സഹകരണ സ്ഥാപനങ്ങൾ വരുന്നു, സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ വരുന്നു. ഇവയോടെല്ലാം പൊരുതി വേണം ഒരു സഹകരണ സ്ഥാപനത്തിന് നിലനിൽക്കാൻ എന്ന് പറയുന്ന കൃത്യമായ കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാകണം. അതിന് കസ്റ്റമർ റിലേഷൻ ഒരു വലിയ സബ്ജക്റ്റാണ്. അതിനെ സംബന്ധിച്ചിട്ട് ചെറിയ വാക്കുകളാണ് ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. ഇനിയും കൂടുതൽ സഹകരണ സംഘങ്ങളിലെ കസ്റ്റമർ റിലേഷനെ സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങളും കൂടുതൽ ചർച്ചകളും കോപ്പ് ടോക്സിൻ്റെ ഭാഗമായി നമ്മൾ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിനം ഞാൻ ആശംസിക്കുന്നു. ഈ ഞായർ സമ്പുഷ്ടമാവട്ടെ. അപ്പോൾ കസ്റ്റമർ റിലേഷൻ ശക്തമായി പാലിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. നമുക്ക് സഹകരണത്തിലൂടെ സമൃദ്ധി നമുക്ക് യാഥാ യാഥാർത്ഥ്യമാക്കാം. നമ്മുടെ മുന്നോട്ടുള്ള യാത്രകൾ അപ്പോൾ ശുഭകരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കോപ്പ് ടോക്സ് അവസാനിപ്പിക്കുന്നു.
സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM കൊച്ചി. സഹകരണ മേഖല അതിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിൻ്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ കൊച്ചി കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും, സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ, ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്, ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ, സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ, നിയമന നടപടികൾ, കോപ്പ് വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ, സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, MOTIVATION, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു. SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine six zero five eight nine triple zero two.